ദിനേശേട്ടാ, സാലറി ക്രെഡിറ്റഡ്.
ആഹാ, ഇതാ നമ്മളെ ഫ്ലാറ്റിൻ്റെ ചെക്ക് ഡേറ്റാന്നറിയില്ലേ, അയ്യായിരത്തി എണ്ണൂറ് ദിർഹം രണ്ടാം തീയതി.
ആ, അതെനക്ക് ഓർമ്മയുണ്ട്.
പിന്നെ വാട്ടർ ആൻഡ് ഇലക്ട്രിസിറ്റി ബില്ല് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദിർഹംസ്, പിന്നെ ഇൻ്റർനെറ്റ് ബില്ല് മുന്നൂറ്റി പതിനാല് ദിർഹംസ്, പിന്നെ നമ്മളെ മോളൂട്ടിൻ്റെ സ്കൂൾ ഫീസ് അറിയാലോ തൊള്ളായിരത്തി എഴുപത് ദിർഹംസ്. തീർന്നിട്ടില്ല, ബസ് ഫീസ് അഞ്ഞൂറ്റി മുപ്പത്തിനാല് ദിർഹം.
ഉം.
പിന്നെ ഞാൻ അയച്ചു തരുന്ന ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ വായിക്കാറുണ്ടല്ലോ അല്ലേ?
ഇല്ല, ശ്രദ്ധിച്ചിട്ടില്ല.
ഇല്ലേ? ഹൈ, കഷ്ടമായല്ലോ. അതെ, മൂന്ന് കാർഡും കൂടി ചേർത്തിട്ട് ഒരു രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ദിർഹം മുപ്പത്തഞ്ച് fils if I'm not wrong. Yeah.
രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്.
ആഹാ, മറന്നോ? ശേ, കഷ്ടമായല്ലോ. നമ്മൾ മൂന്ന് മാസം മുമ്പേ നിൻ്റെ കസിൻ സിസ്റ്ററുടെ മാരേജിന് ഒരു ഒരു പവൻ എടുത്തിട്ടില്ലേ? ഒരു പവൻ്റെ വള.
ഒരു പവൻ തന്നെ എന്തായാലും കൊടുക്കണം. എനക്ക് നാണം കെടാനൊന്നും കഴിയില്ല.
ഒരു പവൻ എത്ര റുപ്യാന്ന് വിചാരിച്ചിട്ട് എന്തിട്ടാ ചിന്തിക്കണേ? ആ വള ഈ കാർഡിൽ നിന്ന് വിളിച്ചതാ. അതിപ്പം ഇൻസ്റ്റാൾമെൻറ്റിൽ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഞാൻ അടച്ചോണ്ടിരിക്കുകയായിരുന്നു, നാല് മാസം ബാക്കിയുണ്ട്. പിന്നെ ബാക്കി ചില അത്യാവശ്യ അല്ലറ ചില്ലറ ചിലവുകൾ, മരാമത്ത് പണികൾ എല്ലാം കൂടിയിട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ദിർഹംസ് മുപ്പത്തഞ്ച് fils if I'm not wrong. പിന്നെ സുലു, ഒരു നൂറ് ദിർഹം എനിക്ക് തരുമോ കുടത്തിലിട്ട് വെക്കാൻ?
നൂറ് തറ ബാലൻസ്, നൂറ് തറ ഉണ്ടായാ ബാക്കി. സാലറി വരണ്ടിയിരുന്നില്ല.
സുലു, നാട്ടിൽ നിന്ന് വിളിച്ചിന്, നമ്മളെ നിമിഷൻ്റെ വീട്ടിൽ കൂടെ അപ്പോൾ വീട്ടിൽ കൂടെ എന്നാ കൊടുക്കുന്നു ചോദിച്ചിട്ട്. എന്നാ കൊടുക്കുന്നത്?
വീട് പണി കഴിഞ്ഞാ?
എപ്പോഴേ? എന്താ കാര്യമായിട്ടൊന്നും കൊടുക്കണ്ടേ? നല്ലോണം ആലോചിക്കുക കേട്ടാ. ഞാനേ വീട്ടിൽ രണ്ട് ചപ്പാത്തി വിട്ടിട്ട് വരാം. ചപ്പാത്തി എന്താ ഒഴിവാ.
വണ്ണിന്റെ സ്പെല്ലിംഗ് എന്നാ?
വണ്ണിൻ്റെ O A O N.
ടൂന്റെ spelling എന്നാ മമ്മ? മാമ, ടൂന്റെ സ്പെല്ലിംഗ് എന്നാ?
ഏ
ഔ, ഡ്രസ്സെല്ലാം അലക്കി, ഇനി ഷഡ്ഡി അലക്കാം.
വണ്ണ് പഠിച്ചാ നീ?
ആ.
ടു.
അല്ല, കുറച്ച് സമയമല്ലേ ഞാൻ മോളെ നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളൂ. അന്നേരം ഈ മൊബൈലിൻ്റെ ഉള്ളിൽ തന്നെ പെറ്റിരിക്കണാ.
ഞാൻ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചിട്ട്.
ചിന്തിക്കാനോ? എന്തുട്ട് എന്തുട്ട് ചിന്തിക്കാൻ? ആര് ചിന്തിക്കാൻ?
ചിന്തിക്കാനാ? നിങ്ങൾക്കെന്നാ ഇത്രമാത്രം ചിന്തിക്കാനുള്ളേ?
പിന്നെയുണ്ടല്ലോ, അപ്പം തന്നെ മാവ് കഴിഞ്ഞ് വാങ്ങണം കേട്ടുവാ.